സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി സൈൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. വരാപ്പുഴ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബിജെപി സംസ്ഥാന സമിതി അംഗം കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക സംരംഭകത്വ വികസന പദ്ധതി പ്രകാരം സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി സൈൻ സൊസൈറ്റി വനിതകൾക്ക് പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. വരാപ്പുഴ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബിജെപി സംസ്ഥാന സമിതി അംഗം കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് വർഷങ്ങളിലെ വ്യത്യസ്ത മേഖലകളിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. സേവന രംഗത്ത്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ സൈൻ നടത്തിയിട്ടുള്ള ശ്രദ്ധേയമായ നീക്കങ്ങളെക്കുറിച്ചെല്ലാം വളരെ സവിസ്തരം പ്രതിപാദിച്ചു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു, ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്ത യുവാക്കളുള്ള സംസ്ഥാനം ആണ് കേരളം എന്ന് പറയുന്നത്. 40 മുതൽ 45 ലക്ഷം വരെ ചെറുപ്പക്കാർ.
ബിജെപി പറവൂർ മണ്ഡലം പ്രസിഡന്റ് ടി എ ദിലീപ് അധ്യക്ഷനായിരുന്നു. സൈൻ സംസ്ഥാന കോർഡിനേറ്റർ സുനിൽകുമാർ കളമശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. സൈൻ സംസ്ഥാന ട്രഷറർ കെ ടി ബിനീഷ്, ബിജെപി ജില്ലാ സെക്രട്ടറി ടി ജി വിജയൻ, സൈൻ വനിതാ വിഭാഗം കോർഡിനേറ്റർമാരായ മിനി ടീച്ചർ, തുഷാര എം പിള്ള, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വരാപ്പുഴ യൂണിറ്റ് പ്രസിഡന്റ് ജിമ്മി ചക്കീർ, വാർഡ് മെമ്പർമാരായ എം എം അനിൽകുമാർ, ഷീല അശോകൻ, ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ബി ജയപ്രകാശ്, രാജു മാടവന, വത്സല ബാലൻ, സുനിത സജീവ്, വി വി ബാലകൃഷ്ണൻ, രഞ്ജിത്ത് കുമാർ പൈ, ജിതിൻ നന്ദകുമാർ എന്നിവർ സംസാരിച്ചു.